നമസ്കാരം. നമ്മൾ ഇന്ത്യക്കാരുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടിയ ഒരു കാറാണ് അംബി എന്ന് ചുരുക്കപ്പേരിൽ വിളിക്കുന്ന ഇന്ത്യയുടെ അംബാസഡർ കാർ. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു കാറ് നമ്മുടെ ഹൃദയത്തിൽ ഇടം നേടിയിട്ടുണ്ടോ? ഇല്ല. ഇത്രയും നല്ല കാറുകൾ ഉണ്ടായിട്ടും അങ്ങനെ സംഭവിക്കുന്നില്ല. കാരണം നൂറുകണക്കിന് കാറുകൾ ലഭ്യമാണ്. പണ്ട് കാലത്ത് വേറൊരു നിവൃത്തിയില്ലായിരുന്നുകൊണ്ട് ആകെ ഒരു കാറ് അല്ലെങ്കിൽ കൂടിപ്പോയാൽ പ്രീമിയർ പത്മിനിയും മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ ഇഷ്ട കാറായി മാറി എന്നുള്ളതാണ് സത്യം. നല്ല നല്ല കാറുകളെ പറ്റിയൊന്നും നമ്മൾക്ക് സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് അറിവോ പരിചയമോ ഒന്നുമില്ലായിരുന്നു. അതിസമ്പന്നന്മാർ വില കൂടിയ കാറുകൾ അന്ന് ഇമ്പോർട്ട് ചെയ്തിരുന്നു എന്ന് മാത്രം. പക്ഷേ കൂടുതൽ റോഡിൽ കണ്ടിരുന്നതും ടാക്സിയായിട്ടും പല രൂപത്തിലും ആളുകൾ കയറിയിട്ടുള്ളതും ഉപയോഗിക്കുന്നതും പ്രീമിയർ പത്മിനിയും അംബാസഡർ കാറും മാത്രമാണ്. ഇപ്പോഴും പലരും വിചാരിക്കുന്നത് അതൊരു ഇന്ത്യൻ കാർ എന്നാണ്. പക്ഷെ അല്ല. ബ്രിട്ടീഷ് ഭരിക്കുന്ന രാജ്യങ്ങളിൽ സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷ് പ്രൊഡക്റ്റുകൾ ധാരാളമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് കാറായ മോറിസ് ഇന്ത്യയിലും ഉണ്ടായിരുന്നു. ഇൻഡിപെൻഡൻസിന് മുമ്പ് തന്നെ 1942 ബിർള ഗ്രൂപ്പ് കാർ നിർമ്മാണത്തിലേക്ക് കടന്നു. ഗുജറാത്തിലെ ഒരു ചെറിയ അസംബ്ലി പ്ലാന്റിൽ മോറിസ് 10 എന്ന ബ്രിട്ടീഷ് കാർ അസംബിൾ ചെയ്തുകൊണ്ട് ഹിന്ദുസ്ഥാൻ 10 എന്ന പേരിൽ വിൽക്കുവാൻ തുടങ്ങി. പിന്നീട് മോറീസിൻ്റെ തന്നെ ഓക്സ്ഫോർഡ് സീരീസ് കാറുകളും നിർമ്മിക്കാൻ തുടങ്ങി. 1948 വലിയ പ്ലാന്റ് നിർമ്മിച്ചുകൊണ്ട് വെസ്റ്റ് ബംഗാളിലേക്ക് മാറുകയുണ്ടായി. പിന്നീട് Hindustan 14, Land Master, Mark 1, Mark 2, Mark 3, Mark 4, Nova, Classic, Grand, Avigo എന്നെല്ലാം വിവിധ മോഡലുകളിൽ കാറുകൾ നിർമ്മിച്ചു വിൽക്കാൻ തുടങ്ങി. എന്നിരുന്നാലും 50കളിൽ നിർമ്മിക്കാൻ തുടങ്ങിയ വാഹനവുമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് ദുഃഖകരം. 10% പോലും അതിൽ ടെക്നിക്കൽ അപ്ഗ്രേഡ് ചെയ്യാനോ രൂപത്തിൽ അപ്ഗ്രേഡ് ചെയ്യാനോ നമ്മളെ കൊണ്ട് സാധിച്ചില്ല. അല്ലെങ്കിൽ അതിനുള്ള ടെക്നോളജിയും സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തില്ലായിരുന്നു, അല്ലെങ്കിൽ കോമ്പറ്റീറ്റർ ഇല്ലായിരുന്നു, ഡിമാൻഡും അതിനനുസരിച്ച് ഇല്ലായിരുന്നു എന്ന് വേണം കരുതാൻ. 1964 ഫിയാറ്റിൻ്റെ 1100D എന്ന കാറ് പ്രീമിയർ പത്മിനി എന്ന പേരിൽ ഇറങ്ങാൻ തുടങ്ങി. നല്ല കാറുകളൊന്നും കണ്ട് ശീലിച്ചിട്ടില്ലാത്ത കാലത്താണ് 81 മാരുതി വരുന്നത്. ജാപ്പനീസ് ബ്രാൻഡായ സുസുക്കിയുടെ ടെക്നിക്കൽ കൊളാബറേഷനോടുകൂടി മാരുതി എന്ന പേരിൽ അന്നത്തെ കാലത്തെ മെച്ചപ്പെട്ട കാറുകൾ ഇറങ്ങുകയും ഈ രണ്ട് വാഹനങ്ങൾക്കും നിലനിൽപ്പ് പരിങ്ങില്ലാവുകയും ചെയ്തു. കാലക്രമേണ മറ്റ് വിദേശ കാറുകൾ ഇന്ത്യയിൽ ധാരാളം വരാൻ തുടങ്ങി. അതിനൊരു പ്രധാന കാരണം രാജ്യത്തിൻ്റെ നിയമങ്ങളിൽ വന്ന മാറ്റമാണ്. അതുകൊണ്ട് തന്നെ 2001 പ്രീമിയർ പത്മിനി എന്ന കമ്പനി പൂട്ടിക്കെട്ടുകയും 2014 അംബാസഡറും പൂട്ടിക്കെട്ടി. എന്നാൽ ഇതേ കാലയളവിൽ ബ്രിട്ടീഷ് കമ്പനിയായ മോറിസ് വികസിച്ച് വികസിച്ച് ലോകത്തെ അറിയപ്പെടുന്ന ഒരു കാർ നിർമ്മാണ കമ്പനി അല്ലെങ്കിൽ ബ്രാൻഡായി മാറുകയുണ്ടായെങ്കിലും 2007 കമ്പനി വിൽക്കേണ്ടി വന്നു.
ചൈനയുടെ സൈക്ക് മോട്ടോർ കോർപ്പറേഷൻ എന്ന സ്ഥാപനമാണ് ബ്രിട്ടീഷ് ബ്രാൻഡായ മോറിസ് വാങ്ങിയത്. ഇപ്പോൾ ആധുനിക മോഡൽ കാറുമായി ഒരു ചൈനീസ് ബ്രാൻഡ് എന്ന പേരിൽ ഇന്ത്യയിൽ വീണ്ടും എത്തിയിരിക്കുന്നു Morris garage. Thank you for watching.